Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, go, go.
ദത്തന് ഭക്ഷണം കൊടുത്തതിന് ശേഷം പാത്രങ്ങളെടുത്ത് തിരികെ നടക്കുകയായിരുന്നു ഇന്ദിര. ദത്തന്റെ കൈകൾ തന്റെ കൈത്തണ്ടയിൽ മുറുകിയപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. എന്തേ? കൈത്തണ്ടയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എന്തെങ്കിലും തന്നോട് സംസാരിക്കണമെങ്കിൽ ഈയിടെയായി കൈത്തണ്ടയിൽ പിടുത്തം പതിവായിരിക്കുന്നു. അയാളുടെ മിഴികൾ മേശപ്പുറത്തേക്ക് ചലിച്ചപ്പോൾ മനസ്സിലായി കടലാസും പേനയുമാണ് ആവശ്യമെന്ന്. ഇന്ദിര വേഗം മേശപ്പുറത്തു നിന്നും കടലാസും പേനയും എടുത്തു കൊടുത്തു. അയാൾ എഴുതി കഴിയുമ്പോഴേക്കും കിടക്ക കുടഞ്ഞു വിരിച്ചിടാമെന്ന് കരുതി കയ്യിലുള്ള പാത്രങ്ങൾ അവർ മേശപ്പുറത്തേക്ക് വെച്ചു. വിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾ കയ്യിലെ കടലാസ് അവർക്ക് നേരെ നീട്ടി. കത്തിലെ അക്ഷരങ്ങളിലൂടെ അവരുടെ മിഴികൾ പാഞ്ഞു. അളകനന്ദ വന്നിരുന്നല്ലേ? ഇന്ന് തന്നെ തിരിച്ചു പോകുമെന്ന് വേണു പറഞ്ഞു. ആ കുട്ടി തിരിച്ചു പോയി എങ്കിൽ അച്ചുവിനോട് പറഞ്ഞ് തിരികെ കൊണ്ടുവരണം. അച്ചുവിന് പിറക്കാൻ പോകുന്ന കുഞ്ഞ് വളരേണ്ടത് ഇവിടെയാണ്. തെറ്റുകൾ ഒരുപാട് ചെയ്തവനാണ് ഞാൻ. ഇന്നെൻ്റെ മനസ്സിൽ കുറ്റബോധം മാത്രമേ ഉള്ളൂ. അളകനന്ദയോട് ചെയ്തു പോയ തെറ്റുകൾക്ക് എനിക്ക് മാപ്പ് പറയണം. ഇനി മുതൽ നിന്റെ മനസ്സിലും ആ കുട്ടിയോട് വെറുപ്പുണ്ടാകരുത്. അവൾ ഇവിടത്തെ കുട്ടി തന്നെയാണ്. ആമി പ്രസവിച്ച ആമിയുടെ സ്വന്തം മകൾ, എൻ്റെ അനന്തരവൾ. ചതിയിലൂടെ മാറ്റിയതാ ഞാനവളെ. അതിനൊക്കെയുള്ള ശിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആമി, അവളിനി ഒരിക്കലും എന്നെ കാണാൻ വരില്ല. ഒരു സഹോദരനും ചെയ്യാൻ പാടില്ലാത്ത അത്രയും ക്രൂരത ഞാൻ അവളോട് ചെയ്തു കഴിഞ്ഞു. അതിനൊക്കെയുള്ള പ്രായശ്ചിത്തമാണ് അളകനന്ദ. എനിക്ക് അവളോടെങ്കിലും നീതി പുലർത്തണം. എന്തോ നമ്മുടെ അച്ചുവിൻ്റെ കുഞ്ഞ് അളകനന്ദയുടെ വയറ്റിൽ വളരുന്നുണ്ട്. ഇനി ഒരിക്കലും വേദാത്മിക പുനർജനിക്കരുത്. അവൾ അനുഭവിച്ചതൊന്നും അവളുടെ മകൾ അനുഭവിക്കാൻ പാടില്ല. രണ്ട് കൈയും നീട്ടി നീ നമ്മുടെ മരുമകളെ സ്വീകരിക്കണം. മരുമകളായിട്ടല്ല, മകളായി തന്നെ ചേർത്ത് പിടിക്കണം. എഴുതിയത് മുഴുവൻ വായിച്ചു കഴിഞ്ഞതും ഇന്ദിരയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കടലാസിലെ ഉള്ളടക്കം മുഴുവൻ മനസ്സിലായില്ല എങ്കിലും തൻ്റെ ഭർത്താവ് ആമയോട് പെരുമാറാൻ പറ്റാത്ത തെറ്റുകൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അളകനന്ദ ആമിയുടെ മകളാണെന്ന് കേട്ടപ്പോൾ അവർക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. ആമിയുടെ മകളാണെന്ന് കരുതിയില്ലെങ്കിലും ആ കുട്ടിക്ക് ഈ വീടുമായി എന്തോ ബന്ധമുണ്ടെന്ന് ഇന്ദിരയ്ക്ക് തോന്നിയിരുന്നു. എന്നാൽ അതിനേക്കാൾ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ലാസ്റ്റിലെ വരികളാണ്. താനൊരു മുത്തശ്ശിയാകാൻ പോകുന്നു എന്ന അറിവിൽ അവർ മറ്റെല്ലാം മറന്നുപോയി. പെട്ടെന്ന് തന്നെ പാത്രങ്ങളെടുത്ത് അവർ മുറി വിട്ടിറങ്ങി. പാത്രങ്ങൾ കിച്ചണിൽ കൊണ്ടുപോയി വച്ച് തിരിച്ച് ഹാളിലെത്തിയപ്പോഴാണ് എതിരെ വരുന്ന വേണുവിനെ കണ്ടത്. വേണു, അച്ചു എവിടെ? ഇന്ദിര ചോദിച്ചു. കുളിച്ച് ഡ്രസ്സ് മാറാൻ മുകളിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ഞാൻ പോയി അവനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് ഇന്ദിര മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. ഞാൻ വിളിച്ചിട്ട് വരാം ഇന്ദു അമ്മേ. വേണു അവരെ തടഞ്ഞെങ്കിലും അവർ അതൊന്നും കണക്കിലെടുക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. ആയുഷ് കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറുമ്പോഴാണ് ഇന്ദിര റൂമിലേക്ക് കയറി വന്നത്. എന്താ അമ്മേ? ഡ്രസ്സ് മാറ്റി കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകുകയാണ് ആയുഷ്. നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ?
ആ, ഇപ്പോൾ വരാം, അമ്മ താഴേക്ക് പൊയ്ക്കോ. എന്നാൽ താഴേക്ക് ഇറങ്ങിപ്പോകാതെ ഇന്ദിര ബെഡിൽ തന്നെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് തന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് അവന് മനസ്സിലായി. എന്താ അമ്മേ? അവൻ അവരുടെ അരികിൽ ചെന്നിരുന്നു. ഇന്ദിര തൻ്റെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച ആ കടലാസ് അവന് നേർക്ക് നീട്ടി. സംശയം നിറഞ്ഞ കണ്ണുകളോടെ അവൻ കത്ത് വാങ്ങി വായിച്ചു. വായിച്ചു കഴിഞ്ഞതും അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. മറ്റൊന്നും ഞാൻ ഇപ്പോൾ ചോദിക്കുന്നില്ല. അവൾ ഗർഭിണിയാണെന്ന കാര്യം നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത്രയ്ക്കും ഗതികെട്ട ഒരു അമ്മയാണോ ഞാൻ? ചടങ്ങുകൾക്ക് മുമ്പ് ഞാൻ അവളെ ഒരു നിഴൽ പോലെ കണ്ടിരുന്നു. തിരിച്ചു പോയോ? അവൾ അവളുടെ പപ്പയുടെ കൂടെ തിരിച്ചുപോയി. ഈ തിരക്കിനിടെ അവളെ ശ്രദ്ധിക്കാൻ ആർക്കും നേരം കിട്ടില്ല. മുത്തശ്ശിയുടെ ചടങ്ങുകളെല്ലാം കഴിയട്ടെ, അതിനുശേഷം ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാം. പിന്നെ അമ്മയോട് പറയാൻ വൈകിട്ടൊന്നുമില്ല. ഇന്നലെയാണ് വിവരമറിഞ്ഞത്. പിന്നീട് ഞാൻ ഇങ്ങോട്ട് വരുന്നത് മുത്തശ്ശി മരിച്ചതറിഞ്ഞിട്ടല്ലേ. അതിനിടയിൽ എവിടെ അമ്മയോട് പറയാൻ നേരം? അമ്മയുടെ പ്രതികരണം എന്തു തന്നെയായാലും ഞാനിത് അമ്മയോട് പറയാൻ ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അച്ചു. ഇനി മോൾ ഇവിടെ നിൽക്കട്ടെ, ഞാൻ നോക്കിക്കോളാം. നീ നാളെ തന്നെ അവളെ വിളിച്ചുകൊണ്ടുവരണം. ഇവിടത്തെ തിരക്കുകളൊന്നും അവളെ ബാധിക്കില്ല. അച്ഛൻ്റെയും അമ്മയുടെയും പിണക്കം മാറിയതറിഞ്ഞ് ആയുഷിന് കുറച്ച് സമാധാനം തോന്നി. എന്നാൽ അമ്മയുടെയും മകളുടെയും പിണക്കം എങ്ങനെ തീർക്കും? മകളുടെ പിണക്കം തീർന്നുവെങ്കിലും അതറിയുന്ന അമ്മയുടെ പ്രതികരണം എന്തായിരിക്കും എന്നാണ് അവൻ ആലോചിച്ചത്. നീ താഴേക്ക് വാ, ഞാൻ ഭക്ഷണമെടുത്ത് വയ്ക്കാം. നിറഞ്ഞ മനസ്സോടെയാണ് അവർ താഴേക്ക് ഇറങ്ങിപ്പോയത്. ആയുഷിൻ്റെ മനസ്സും അതുപോലെയായിരുന്നു. ആയുഷും വേണുവും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. ചിറ്റ കഴിച്ചില്ലേ അമ്മേ? ഭക്ഷണത്തിൽ കൈകുത്തുന്നതിന് മുൻപേ ആയുഷ് ചോദിച്ചു. ഇല്ല, കുളി കഴിഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നത് കണ്ടതാണ്, പിന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. വേണുവേട്ടൻ കഴിച്ചു തുടങ്ങിയോ? ഞാൻ ചിറ്റയെ കൂട്ടി വരാം. ആയുഷ് എഴുന്നേറ്റ് ആമിയുടെ മുറിയിലേക്ക് നടന്നു. അച്ചു, നീ ഇരിക്ക്, ഞാൻ അവളെ വിളിച്ചു കൊണ്ടുവരാം. പിന്നിൽ നിന്നും ഇന്ദിര പറയുന്നതൊന്നും അവൻ ചെവിക്കൊണ്ടില്ല. അടഞ്ഞു കിടക്കുകയായിരുന്ന ആമിയുടെ മുറിയുടെ വാതിൽ ആയുഷ് പതിയെ തുറന്നു. തനിക്ക് പരിചിതമായ ഒരു ഗന്ധം മുറിക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ ആയുഷിന് തോന്നി. മുറിയിലൊന്നും ആരെയും കാണാതിരുന്നപ്പോഴാണ് അവന്റെ മിഴികൾ ബെഡിലേക്ക് നീണ്ടത്. ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെ നിന്നു. അടുത്ത നിമിഷം ആ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. നന്ദയും ചിറ്റയും ഒരു ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. മകൾക്ക് പുറംതിരിഞ്ഞ് കിടന്നുറങ്ങുന്ന അമ്മയെ കണ്ടപ്പോൾ ആയുഷിന് ഒരു കാര്യം വ്യക്തമായിരുന്നു. മകൾ അരികിൽ വന്ന് കിടന്നതോ തന്നെ കെട്ടിപ്പിടിച്ചതോ ആ അമ്മ അറിഞ്ഞിട്ടില്ല. ആ നിമിഷം അവരെ ഉണർത്തേണ്ട എന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. രണ്ടുപേരും ഉണരട്ടെ, പരസ്പരം സംസാരിക്കട്ടെ. ആ സമയങ്ങളിലൊന്നും ആരും അവർക്കിടയിൽ വേണ്ട. ചോദ്യവും ഉത്തരവും അവരിൽ മാത്രമായി ഒതുങ്ങട്ടെ. അവൻ വന്നതുപോലെ തന്നെ ആ മുറിയിൽ നിന്നും തിരിച്ചിറങ്ങി. ആയുഷിന്റെ കൂടെ ആമി ഇല്ലെന്നറിഞ്ഞതും അവളെ വിളിച്ചു കൊണ്ടുവരാനായി റൂമിലേക്ക് പോകാൻ ഇന്ദിര തയ്യാറായി. അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു നീ വിളിച്ചാലൊന്നും അവൾ വരാൻ പോകുന്നില്ലെന്ന്. ഞാൻ പോയി വിളിച്ചിട്ട് വരാം. എന്നെ അനുസരിക്കാതിരിക്കാനൊന്നും അവൾക്ക് കഴിയില്ല. അതും പറഞ്ഞ് മുന്നോട്ട് നീങ്ങുന്ന ഇന്ദിരയെ ആയുഷ് തിരിച്ചു വിളിച്ചു. അമ്മ ഇപ്പോൾ അങ്ങോട്ട് പോണ്ട, അവിടെ നന്ദയുണ്ട്. അവൾ തിരിച്ചു പോയിട്ടില്ല. ജോൺ സാർ അവളെ കൊണ്ടുപോകുമെന്നാണല്ലോ പറഞ്ഞത്. അവരുടെ കൂടെ അല്ലേ പോയില്ലേ? വേണു ആലോചനയോടെ ചോദിച്ചു.
ഞാൻ ചെല്ലുമ്പോൾ റൂമിൽ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കമാണ്. അവർ തനിയെ എഴുന്നേറ്റ് സംസാരിച്ച് പുറത്തേക്ക് വരട്ടെ. അല്ലാതെ നമ്മളാരും അങ്ങോട്ട് ചെന്ന് ബുദ്ധിമുട്ടിക്കേണ്ട. അമ്മ പോയി പൂജയെ വിളിച്ചു വരൂ. അവളും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അത് ശരിയാണല്ലോ എന്നോർത്ത് ഇന്ദിര പൂജയെ വിളിക്കാനായി അവളുടെ റൂമിലേക്ക് പോയി. ഉറക്കത്തിൽ നിന്നും ഉണർന്ന ആമി അമ്മയുടെ ചിന്തകളിൽ അല്പനേരം കിടന്നു. ഇനി ഈ ഭൂമിയിൽ തനിക്ക് ആരുമില്ലെന്ന ചിന്ത അവളെ സങ്കടത്തിലാക്കി. ഇനിയൊരു ലക്ഷ്യവുമില്ലാത്ത ജീവിതമല്ലേ. അമ്മയുടെ ചടങ്ങുകളെല്ലാം കഴിയട്ടെ. ഏതെങ്കിലും ആശ്രമത്തിലേക്ക് താമസം മാറ്റണം. ശേഷിച്ച കാലം അവിടെ കഴിയാം. ഇറങ്ങുകയാണ്. അച്ചുവിനോട് മാത്രം യാത്ര പറയണം. കേൾക്കുമ്പോൾ എതിർക്കുമായിരിക്കും. പിന്നെ ഇച്ചായൻ ഈ ജന്മം ഒരു കൂടിച്ചേരലിന് വിധിയില്ലാത്തതിനാൽ അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ശ്രമിക്കുന്നില്ല. ഒരു കാര്യത്തിൽ ഇച്ചായന് സമാധാനിക്കാം. മരിച്ചു പോയെന്ന് കരുതിയ മകൾ കൂടെയുണ്ടല്ലോ. ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രം നേടാൻ വിധിക്കപ്പെട്ടവളല്ലേ താൻ. ഈ നഷ്ടവും ആ പട്ടികയിൽ തന്നെ പെടുത്തിയേക്കാം. ആമി ഒരു ദീർഘനിശ്വാസം എടുത്തു. മെല്ലെ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് ആരോ തൻ്റെ വയറിലൂടെ കൈചുറ്റി തന്നെ ചേർന്ന് കിടക്കുന്നുണ്ടെന്ന് ആമി അറിഞ്ഞത്. പൂജയായിരിക്കും. കുറച്ചു നാളായില്ലേ ഇവിടെ നിന്നും പോയിട്ട്. പോകുന്നതിന് മുൻപ് തന്നെ തന്നോട് പിണക്കത്തിലായിരുന്നല്ലോ. അല്ലെങ്കിലും ഇടയ്ക്കൊന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ അവൾക്ക് സമാധാനം വരില്ലല്ലോ. ആമി ആ കൈത്തണ്ടയിൽ മൃദുവായി തലോടി. എനിക്ക് നിന്നോടൊരു പിണക്കവുമില്ല കുഞ്ഞേ. നീ എനിക്ക് നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. നിന്നിലെ നന്മ ഞാൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരറിയാൻ. ആമി ആ കൈ മെല്ലെ ഉയർത്തി അവളുടെ ദേഹത്തേക്ക് തന്നെ വെച്ചു. കൈ ഉയർത്തിയപ്പോൾ തന്നെ ആമിക്ക് മനസ്സിലായിരുന്നു പെണ്ണ് നല്ല ഉറക്കത്തിലാണെന്ന്. ഒരു നേർത്ത പുഞ്ചിരിയോടെയാണ് ആമി എഴുന്നേറ്റത്. പതിയെ തലചരിച്ച് അരികിൽ കിടക്കുന്നവളെ നോക്കിയതും ഹൃദയത്തിൽ ഒരു വിങ്ങലുണ്ടായതുപോലെ തോന്നി ആമിക്ക്. മുന്നിൽ കാണുന്നത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയിൽ തറഞ്ഞിരുന്നു പോയി ആമി. തന്നോട് ചേർന്ന് കിടന്നതോ കെട്ടിപ്പിടിച്ചതോ ഒന്നും താൻ അറിഞ്ഞില്ലല്ലോ. നിഷ്കളങ്കമാർന്ന മുഖഭാവത്തോടെ തൻ്റെ അരികിൽ കിടന്നുറങ്ങുന്നവളെ ദുഃഖം ഘനീഭവിച്ച മിഴികളോടെ നോക്കിയിരുന്നു അവൾ. മെല്ലെ അളകയെ ഉണർത്താതെ ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചു കൊടുത്തു ആമി. പിന്നെ ആ തൂനെറ്റിയിൽ ഒരമ്മയുടെ സ്നേഹവും കരുതലും ചേർത്തുകൊണ്ട് തൻ്റെ ചുണ്ടുകൾ ചേർത്തു വച്ചു അവൾ. ആ സമയം അളക തന്നോട് പറഞ്ഞതെല്ലാം ആമിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. അല്ലെങ്കിലും മക്കളോട് ക്ഷമിക്കുന്ന ഏക കോടതിയല്ലേ അമ്മയുടെ മനസാക്ഷി കോടതി. ആ കോടതിയിൽ ഒരു മക്കൾക്കും ശിക്ഷ വിധിക്കില്ല. ആമി പതിയെ അവൾക്കരികിലേക്ക് കിടന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അന്നേരം ആമിയുടെ മനസ്സിൽ എറണാകുളത്തെ ഹോട്ടൽ മുറിയായിരുന്നു. വീണ്ടും നെറ്റിയിൽ ചുണ്ടുകൾ ചേർക്കവേ അളക പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. കെട്ടിപ്പിടിച്ചുകൊണ്ട് തൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തുന്ന അമ്മയെ കണ്ടതും അളകയുടെ മിഴികൾ നിറഞ്ഞു. ഇന്നലെ എന്തൊക്കെ പറഞ്ഞ് താനീ മനസ്സ് വിഷമിപ്പിച്ചു. എന്നിട്ടും താനൊന്ന് അടുത്തു വന്ന് കിടന്നപ്പോ സർവ്വതും മറന്നമ്മ തന്നെ കെട്ടിപ്പിടിക്കുന്നു. സങ്കടം കൊണ്ട് അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. ആ നിമിഷം അളക ആമിയെ ഇറുകെ പുണർന്നു കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതിനെല്ലാം മാപ്പ്. എന്നോടമ്മയ്ക്ക് ക്ഷമിക്കാൻ കഴിയുമോ? ഇനി ഒരിക്കലും ഞാൻ അമ്മയെ വേദനിപ്പിക്കുന്ന തരത്തിലൊന്നും പറയില്ല.
ആമി അളകയുടെ നിറഞ്ഞൊഴുകുന്ന മിഴികളെ തുടച്ചു കൊടുത്തു. ഇങ്ങനെ കരയുന്നതെന്തിനാ? അമ്മ അന്ന് പറഞ്ഞതിൻ്റെ വിഷമമാണ് മോൾ ഇന്നലെ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിയും. അന്നങ്ങനെയെല്ലാം പറയേണ്ടി വന്നതാ. അതൊരിക്കലും മോളോട് വെറുപ്പുണ്ടായിട്ടല്ല. അന്നങ്ങനെ പ്രവർത്തിക്കാനേ അമ്മയ്ക്ക് കഴിയുമായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞ് അമ്മയോട് ക്ഷമിക്ക്. അമ്മ എന്തിനാ ക്ഷമ ചോദിക്കുന്നത്? ക്ഷമ ചോദിക്കേണ്ടവൾ ഞാനല്ലേ? ഞാനല്ലേ എൻ്റെ അമ്മയെ വിഷമിപ്പിച്ചത്? അമ്മയെ മാത്രമല്ല, ഞാൻ എൻ്റെ പപ്പയെ കൂടി ഇന്നലെ വിഷമിപ്പിച്ചു. നെഞ്ചു തകർന്ന എൻ്റെ പപ്പ ഇന്നലെ ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയത്. എനിക്കെന്നെ മനസ്സിലാക്കി തരാനും എൻ്റെ കണ്ണു തുറപ്പിക്കാനും വേണുവേട്ടൻ വരേണ്ടി വന്നു. അളകയുടെ വാക്കുകൾ കേട്ടതും ആമിയുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. ഈ ചേച്ചിയുടെ മനസ്സ് മനസ്സിലാക്കാൻ നിന്നോളം വലിയൊരു കൂടപ്പിറപ്പ് എനിക്ക് വേറെ ഉണ്ടാകുമോ?